ഇന്ന് ഗാന്ധി ജയന്തി ആയിട്ട് അമ്മയ്ക്ക് ലീവായിരുന്നു. അങ്ങനെ ഞാൻ എനിക്കും ഓഫീസിൽ പോകണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു വന്നാൽ പിന്നെ ഇന്ന് നമുക്കൊരു സാധനം ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഉച്ചക്കത്തേക്ക് ഞങ്ങളൊരു കൂമ്പ്, രണ്ട് മൂന്ന് ദിവസമായി കൂമ്പ് വാങ്ങിച്ചിട്ട്. അപ്പോൾ ഞങ്ങളിവിടെയൊക്കെ ഇതിന് കൂമ്പെന്നാണ് പറയുന്നത്, നിങ്ങളിവിടെ എന്താ പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ വേറെ എന്തെങ്കിലും വെറൈറ്റി പേരുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങളതാ ഇവിടുന്ന് നല്ല കൂമ്പ് തോരനും മീൻ വറുത്തതും പിന്നെ മീൻ കറിയുമാണ് ഇന്ന് ഇവിടുത്തെ സ്പെഷ്യൽ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് കൂമ്പ് തോരൻ അരിയാം. അമ്മയുടെ ഒരു സ്പെഷ്യൽ രീതിയിലൊക്കെയാണ് അമ്മ ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മയുടെ ഈ തോരൻ ഐറ്റംസൊക്കെ, ഭയങ്കര ടേസ്റ്റാണ്. ഈ പയറ് തോരന്, പിന്നെ ഓമയ്ക്ക തോരൻ, പിന്നെന്താ വെണ്ടയ്ക്ക തോരൻ, അങ്ങനെ കുറേ തോരൻ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, ക്യാബേജ്, അതൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുകയും ചെയ്യും അമ്മ. അതാണ് അതിനേക്കാട്ടിലും ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ എല്ലാം പെട്ടെന്ന് സെറ്റ് ചെയ്ത് എടുക്കും അമ്മ. പിന്നെ കൈ വെച്ചിട്ട് ഇങ്ങനെ അരിയണം അമ്മ. സാധാരണ ഞങ്ങൾ അങ്ങോട്ടൊക്കെ ഇങ്ങനെ കയ്യിലിങ്ങനെ ഓരോന്ന് ഈ എന്ത് വെജിറ്റബിളാണോ അതെടുത്തിട്ട് ഇങ്ങനെ കയ്യിലിങ്ങനെ വെച്ചിട്ട് അരിയുന്നത്. ഇപ്പം എല്ലാവരും ഈ ബോർഡും പിന്നെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അരിയാൻ വേണ്ടി. പക്ഷെ അങ്ങനെ അരിയാൻ ഞങ്ങൾക്ക് അറിയത്തേ ഇല്ല. ഞങ്ങൾ ഇങ്ങനെ തന്നെ ശീലിച്ചുകൊണ്ട് ഇങ്ങനെ തന്നെയാണ് ഞങ്ങൾ അരിയുന്നതൊക്കെ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് എന്താണ് തോരന് വേണ്ടിയുള്ള തേങ്ങായും പിന്നെ കുറച്ച് ചെറുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരടുപ്പിൽ നമുക്ക് ഫസ്റ്റ് തന്നെ മീൻ വറക്കാൻ വേണ്ടി വെക്കാം. അയിലയാണ് ഇന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അയില ഒരു വൺ അവറിന് മുമ്പേ ഞങ്ങൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പൊക്കെ നല്ല മിക്സ് ചെയ്ത് ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി. അങ്ങനെ ഒരു വൺ അവർ കഴിഞ്ഞിട്ട് ഞങ്ങളത് എടുത്തിട്ട് ഈ നല്ല തിളച്ച എണ്ണയിലേക്ക് നമ്മൾ ആ ഒരു അയലക്കുട്ടനെ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ കുറച്ച് സമയം ഒന്ന് മസാലയൊക്കെ പെട്ടെന്ന് തന്നെ നമ്മൾ റെഡിയാക്കുമ്പോഴത്തേക്ക് അത്ര മീനുമായിട്ട് അത്ര ഈ മസാലകളൊന്നും പിടിക്കൂല. അപ്പോൾ ഒരു വൺ അവർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറാണെങ്കിലും അതിന് മുമ്പേ നമ്മൾ ഈ മസാലയൊക്കെ പുരട്ടി നമ്മൾ ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ മാറ്റി വെക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ആ മസാലയൊക്കെ പിടിച്ച് ആ മീനിൻ്റെ അകത്തോട്ട് ഇതൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അങ്ങനെ നമ്മൾ ഒരു സൈ ഒരു അടുപ്പിൽ നമ്മൾ മീൻ കയറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത അടുപ്പിൽ നമ്മളതാ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിച്ചിട്ട് എണ്ണ നല്ല രീതിയിൽ ഒന്ന് ചൂടായി തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് എന്താണ് ഇടേണ്ടത്, കടുകിടാം. കടുകിട്ട് അത് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കടുകിലേക്ക് വേണമെങ്കിൽ കരിയാപ്പില വേണമെങ്കിൽ ഇപ്പോൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞങ്ങൾ കടുക് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു സൈഡിൽ നല്ല രീതിയിൽ മീൻ ഒരു വശം ഇങ്ങനെ നന്നായിട്ട് വേവുന്നുണ്ട്. കാരണം നല്ലൊരു എന്താ പറയുക ഒരു സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. മീൻ ഈ പൊരിക്കുമ്പോൾ ഒരു നല്ലൊരു സൗണ്ടും പിന്നെ നല്ലൊരു മണവും കൂടെ ആവുമ്പോൾ പ്രത്യേക ഒരു വൈബാണല്ലേ. ഇനി അതിലേക്ക് നമുക്ക് എന്താ രണ്ട് രണ്ട് മൂന്ന് വെളുത്തുള്ളി ചതച്ചിടാം. അതിലേക്ക് ചെറുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ആ കളറൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വരുന്നിടം വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച അല്ല തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകം പൊടിച്ചതാണേ. ഇപ്പം അമ്മ ഇവിടെ വേറെ പാത്രത്തിൽ ചെറിയ ബോട്ടിലൊക്കെ ഇങ്ങനെ ജീരകം പൊടിച്ചിട്ട് അതിൻ്റെ പൊടി ഇങ്ങനെ മാറ്റി വെക്കാറുണ്ട്. അപ്പം ഈ തോരനൊക്കെ ജീരകം ചേർത്ത് കൊടുക്കണമല്ലോ, അപ്പം അതിന് വേണ്ടി പ്രത്യേകം അമ്മ പൊടിച്ച് നല്ല രീതിയിൽ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി, തോരന് വേണ്ടി കുറച്ച് ഐറ്റംസ് ഉണ്ടല്ലോ, ഈ ചെറിയ ഉള്ളി, പിന്നെ ജീരകം, പിന്നെ എന്താ വെളുത്തുള്ളി, അതൊക്കെ നമ്മളിതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, വെളുത്തുള്ളി മാത്രമേ ചേർത്തിട്ടുള്ളൂ. വെളുത്തുള്ളിയും പിന്നെ ചെറുള്ളി, ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച കൂമ്പ്, കൂമ്പൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അതെല്ലാം കൂടെ നന്നായിട്ട് അതിലേക്ക് ഈ ഒരു ഫുള്ള് മസാലയ്ക്കകത്ത് ഇതിനെ ഒന്ന് പിടിക്കണം. അതിന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത്രേ വരുന്നുള്ളൂ. എളുപ്പം സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. പെട്ടെന്ന് തന്നെ റെഡിയാവുകയും ചെയ്യും. ഇപ്പം പെട്ടെന്ന് ആരെങ്കിലും വീട്ടിലോട്ടൊക്കെ ഗസ്റ്റൊക്കെ വരുവാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ് തോരൻ ഐറ്റംസൊക്കെ. അത് പെട്ടെന്ന് തന്നെ റെഡിയാവുന്നതുകൊണ്ടാണ് നമുക്ക് എളുപ്പമായിരിക്കുമല്ലോ ചെയ്യാൻ വേണ്ടി. ആകെ ഒന്നോ രണ്ടോ മൂന്നോ ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ അതിന് ആവശ്യമുള്ളൂ. പിന്നെ ഉപ്പ് ചേർക്കണം കേട്ടോ. ഉപ്പ് ഇനി കുറച്ചൊന്ന് ഇതെല്ലാം ഒന്ന് ഇളക്കി ഒന്ന് പരുവായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ട. കുറച്ച് വെള്ളം ആവശ്യത്തിന് ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി. ഇത് അധികം വലിയ വേവൊന്നും ഇല്ലാത്ത സാധനമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേവും. അതിനപ്പോഴത്തേക്ക് നമുക്കൊരു ശകലം വെള്ളം ചേർത്ത് കൊടുക്കാം. ആ വെള്ളത്തിൽ ഇനി ഇരുന്ന് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മൂന്നാല് മിനിറ്റ് വേവുമ്പോഴത്തേക്ക് നമ്മുടെ കൂമ്പ് തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം ഇപ്പുറ സൈഡിൽ നമ്മുടെ മീൻ കിടപ്പുണ്ടല്ലോ. ഇനി ആ മീൻ ഏകദേശം ഒന്ന് കുറച്ച് ഒന്ന് വെന്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഒരു സൈഡിൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം മീനും. അങ്ങനെ ഇന്ന് ഇവിടെ ഉച്ചയ്ക്ക് നല്ല കൂമ്പ് തോരനും നല്ല അയല വറുത്തതും പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ കേരക്കറി ഉണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങൾ വൈകിട്ട് കേര വാങ്ങിച്ചിട്ട് വന്നിട്ട് അത് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസത്തെ മീൻകറിയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അയ്യോ, ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ഫുഡ് പൊളിയായിരിക്കും. ഇത് മൂന്ന് ഐറ്റം എനിക്ക് വലിയ വലിയ എന്താ ചിക്കൻ കറി, ബീഫ് കറി, ആ കറി ഈ കറി അങ്ങനൊന്നും വേണ്ട. എനിക്ക് എന്തെങ്കിലും ഒരു തോരനോ അല്ലെങ്കിൽ ഒരു ചമ്മന്തി, അല്ലെങ്കിൽ ഒരു മുട്ട പൊരിച്ചത്, അല്ലെങ്കിൽ പിന്നെ കിഴങ്ങ് മെഴുക്കുപുരട്ടി, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒന്ന് രണ്ട് ചെറിയ ചെറിയ ഐറ്റംസൊക്കെ മതി. പിന്നെ വേറെ ഒന്നും കിട്ടിയില്ലേലും ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ അമ്മയ്ക്ക് അതറിയാത്തതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റുന്ന ഐറ്റംസൊക്കെയാണ് അമ്മ കൂടുതൽ ഇവിടെ ഉണ്ടാക്കാറുള്ളത്. അപ്പം ഇന്ന് ഞങ്ങൾക്ക് രണ്ടു പേർക്കും പോകണ്ടാത്തതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഓരോ ചെറിയ ഇതുപോലെ നമ്മുടെ ഫേവറേറ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി ഇന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മീൻ അതാ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് നല്ല മണവും ആ ഒരു മീൻ വറക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണല്ലോ അല്ലേ? അതൊക്കെ നന്നായിട്ട് പരക്കുന്നുണ്ട്. ഇവിടെ ഈ വീട് നിറയെ അതിൻ്റെ മണമാണ് മീൻ വറുത്തതിൻ്റെ. അങ്ങനെ നമ്മൾ തോരൻ അതാ ഒരു സൈഡിൽ നിന്ന് നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നല്ലൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യണം. വേണമെങ്കിൽ ഇച്ചിരി കറിവേപ്പില വേണമെങ്കിൽ അതിൻ്റെ മണ്ടയിലോട്ട് ഇട്ട് കൊടുത്താലും നല്ലതായിരിക്കും. അങ്ങനെ അതാ നമ്മുടെ മീൻ ഒരു സൈഡ് എല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡ് കൂടെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറിയും ഇവിടെ റെഡി. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും വേണ്ട. കൂമ്പ് തോരന്, മീൻ വറുത്തത്, പിന്നെ മീൻ കറി, പിന്നെ അച്ചാർ ഇവിടെ സ്റ്റോക്കായിരിക്കും. അപ്പം പിന്നെ മീ അച്ചാറുണ്ട്, പിന്നെ കൊണ്ടാട്ടമൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ സൈഡ് സൈഡായിട്ടൊക്കെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് മൂന്നുമാണ് ഇന്ന് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസാണ്. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചാലോ? രണ്ട് മണിയായി. എല്ലാം വെന്തെല്ലാം രാവിലത്തെ കാപ്പുടിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒമ്പത് പത്ത് മണിയൊക്കെ കഴിഞ്ഞു. അപ്പം ഉച്ചയ്ക്ക് വിശക്കുന്നില്ലേ, എങ്കിലും ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഒരു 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 ത്വര ഉണ്ടാവുമല്ലോ കഴിക്കാൻ. അങ്ങനെ അതാ നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പം ഇത് നല്ലൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂമ്പ് തോരനൊക്കെ നല്ലതാണ്, കഴിക്കുന്നതുകൊണ്ട് കുറേ ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് എനിക്കറിയില്ല, അപ്പം അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കുമല്ലോ, ചീര ഇതുപോലത്തെ ഇലക്കറികളും ഇലത്തോരനൊക്കെ കഴിക്കുന്നത് എന്തുകൊണ്ടും നമ്മുടെ ആരോഗ്യത്തിന് നല്ലതായിരിക്കും. അങ്ങനെ അമ്മ അതാ നല്ല ചൂട് ചോറും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നല്ലൊരു പ്ലേറ്റിലേക്ക് നല്ല ചൂട് ചോറും അയല വറുത്തതും കേരക്കറിയും പിന്നെ നല്ല മാങ്ങ അച്ചാറും ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ മാങ്ങ അച്ചാർ എടുത്തില്ല, കാരണം ഇത്രയും ഐറ്റംസ് ഉണ്ടല്ലോ. എനിക്ക് ഈ കൂമ്പ് തോരന്, ചീരത്തോരന്, ക്യാബേജ് അതൊക്കെ അതിൻ്റെയൊക്കെ തോരൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതും പിന്നെ ഒരു മീൻകറി ഉണ്ടെങ്കിൽ പിന്നെ അച്ചാറും കൊണ്ടാട്ടവും ഒന്നും എടുക്കുന്നത് എനിക്കത് ഇത്ര ഇഷ്ടമല്ല. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ കൂട്ടി നല്ലൊരു പിടി പിടിക്കാം ഗൈസ്. അപ്പം എല്ലാവർക്കും ഹാപ്പി എന്താ ഗാന്ധി ജയന്തി. അപ്പം എല്ലാവരും പോയി ഫുഡ് കഴിക്കൂ, ഞാനും ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, see you.